കൃഷ്ണഗാഥ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണ 41 ദിവസത്തെ വ്രതങ്ങൾക്കുള്ള ആരംഭം കുറിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്ത് പൂർണ്ണമായ ഭക്തിയിലും വ്രതശുദ്ധിയോടെയും ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൃഷ്ണ. ഇതേ സമയം നിർമ്മലയും കീർത്തിയുമാകട്ടെ ഏത് വിധേനയും കൃഷ്ണയുടെ വ്രതം മുടക്കി കൃഷ്ണയെ ശാപത്തിനിരയാക്കി ഇല്ലാതാക്കാനുള്ള പ്ലാനുകൾ ഓരോന്നോരോന്നായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയായിട്ട് അവർ കൃഷ്ണയുടെ വ്രതം മുടക്കാനായിട്ട് ചിക്കൻ സൂപ്പും തയ്യാറാക്കി കൃഷ്ണയുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ നിർമ്മലയും കീർത്തിയും. അങ്ങനെ കൃഷ്ണയോട് പറയണേ, മോളെ, മോൾ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, രാവിലെ തന്നെ അതിരാവിലെ എണീറ്റ് പൂജകളും മറ്റുമൊക്കെ ചെയ്ത് ആകെ ക്ഷീണിച്ചതല്ലേ, അതുകൊണ്ട് ഈ സൂപ്പ് കഴിക്ക് എന്ന് പറഞ്ഞ് കൃഷ്ണയെ കൊണ്ട് കുടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കൃഷ്ണ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിർമ്മല വിടുന്നില്ല. ഹാ മോളെ, എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും അനുസരിച്ച് അമ്മ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, മോളിത് കുടിച്ചേ എന്ന് പറഞ്ഞ് നിർമ്മല തന്നെ സ്പൂൺ കൊണ്ട് കോരി കൃഷ്ണയുടെ വായിലേക്ക് ഒഴിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കൃഷ്ണ വേണ്ടാന്ന് പറഞ്ഞ് നിർമ്മലയുടെ കയ്യിലിങ്ങനെ പിടിച്ച് തടയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ സമയം ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് മുത്തശ്ശിയും സുമിത്രയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇത് കാണുന്നതും മുത്തശ്ശി നിർമ്മലെ എന്ന് വിളിച്ച് പൊട്ടിത്തെറിക്കുവാണ് കേട്ടോ. അങ്ങനെ അമ്മയെ കാണുന്നതും നിർമ്മല ഒന്നു നിന്ന് വിറക്കുന്നുണ്ട്. നീ എന്തായി കാണിക്കുന്നത്? അന്നേരം നിർമ്മല പറയണേ, അത് പിന്നെ അമ്മേ, ഗാഥമോള് അതിരാവിലെ തന്നെ എണീച്ച് പൂജയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് നിൽക്കുകയല്ലേ, അത് കാരണം മോൾക്ക് കുറച്ച് സൂപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതെന്ത് സൂപ്പാ? അത് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ലമ്മേ, മഷ്റൂം സൂപ്പ്. അങ്ങനെ നിർമ്മലയുടെ കയ്യിൽ നിന്നും മുത്തശ്ശി ആ സൂപ്പിന്റെ പാത്രം വാങ്ങി അത് മണത്ത് നോക്കുമ്പോഴേക്കും മുത്തശ്ശിക്ക് കാര്യം മനസ്സിലാകുവാണ്. ചിക്കൻ സൂപ്പാണ് നിർമ്മല ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് മുത്തശ്ശിക്ക് മനസ്സിലാകുവാണ്. മുത്തശ്ശി നിർമ്മലയോട് പൊട്ടിത്തെറിക്കുവാണ്. ഇതിലും ഹീനമായിട്ടുള്ളൊരു കാര്യം ഇനി നീ ചെയ്യാനില്ല, ഇതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നിർമ്മലയുടെ കാരണത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ് കേട്ടോ. അതുകൊണ്ട് ഞെട്ടലോടുകൂടി നിൽക്കുവാണ് കീർത്തി. മുത്തശ്ശി നിർമ്മലക്ക് കൊടുത്ത ശിക്ഷ കണ്ട് സന്തോഷത്തോടെ അരികെ നിൽക്കുവാണ് സുമിത്രയും കൃഷ്ണയുമൊക്കെ. അങ്ങനെ കൃഷ്ണയുടെ വ്രതം മുടക്കാനുള്ള നിർമ്മലയുടെ ആദ്യ ശ്രമം തന്നെ പരാജയപ്പെടുകയും അതിനുള്ള എട്ടിന്റെ പണി കിട്ടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.